ഹായ്, Megha Fashions, Idukki Kanjikuzhi. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ റേറ്റിൽ നമ്മൾ കൊടുത്തിരുന്ന നമ്മുടെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയുടെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുള്ളത്, നമ്മൾ അതിൽ നിന്നും അൻപത് രൂപ നമ്മൾ ഇന്ന് ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഐറ്റം വന്നതേ ഉള്ളൂ. കുറേ കളറുകളും കുറേ ഡിസൈൻസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ മുന്നൂറ്റി എൺപതിൽ നിന്ന് നമ്മൾ അൻപത് രൂപയും കൂടെ ഡിസ്കൗണ്ട് ഇട്ടിട്ട് മുന്നൂറ്റി മുപ്പതിനായിരിക്കും നമ്മൾ ഇന്ന് ഈ സാരി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കതെല്ലാം ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു മാമ്പഴമഞ്ഞ ഷെയ്ഡിലാണ്. അതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് റെഡ് ആണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ വരുന്നത് നല്ലൊരു ചുങ്കിടി ഡിസൈൻ ആണ് കേട്ടോ. ബാട്ടിക് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. ബോർഡറും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു ബോർഡറാണ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. താഴ്ഭാഗത്തോട്ടും ആ ഒരു ബോർഡർ ബാട്ടിക്കിന്റെ ഒരു ഡിസൈനും ആ ഒരു കസവും കൊടുത്തിട്ടുണ്ട്. പല്ലു പോർഷൻ ദാ ഇങ്ങനെ വരും കേട്ടോ. ഈ സാരി നമ്മൾ മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റമാണ്. ഇഷ്ടംപോലെ ഓർഡർ ഉള്ളതാണ്. പിന്നെ നമ്മളിപ്പോൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അൻപത് രൂപയും കൂടെ കൂടി ഓഫർ ഇട്ടിട്ട് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഈ സാരിക്ക് റേറ്റ് വരുന്നത്. അപ്പൊ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്കൊരു നാനൂറിൽ താഴെ നിൽക്കാൻ പരുവത്തിനാണ് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് രൂപയായിരിക്കും ഇതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അപ്പൊ മുന്നൂറ്റി തൊണ്ണൂറായിരിക്കും ടോട്ടൽ നിങ്ങൾക്ക് എമൗണ്ട് വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഈ നല്ലൊരു ഡിസൈനിലാണ്, ഒരു ബാട്ടിക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് അത്യാവശ്യം ബ്ലൗസ് തയ്ക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഇത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ലൊരു മജന്ത ഷെയ്ഡ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ഒത്തിരി ഐറ്റംസ് ഞാനിന്നിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് സ്പീഡ് കൂട്ടി ചെയ്തു പോവുകയാണ്. ആരും പരാതിയൊന്നും പറയില്ല കേട്ടോ. കാരണം വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. ഇങ്ങനെ വരും. പല്ലുതാ ഇതാണ് കേട്ടോ പല്ലു കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച ആ ഒരു ബ്ലൗസ് പീസ് തന്നെ. ഇതിന്റെ എട്ട് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാണ് സെക്കൻഡ് കളർ. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡ്. അതിന് കസവും എല്ലാം വരുന്നുണ്ട്. ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും ബോർഡർ കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇത് വരും. ബ്ലൗസ് പീസ് ഇങ്ങനെ. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു വാഴക്കൂമ്പ് പച്ച കളർ വരും കേട്ടോ. അതിൽ നല്ല രസമുള്ളൊരു ബാട്ടിക് പ്രിന്റ്. പിന്നെ ഈ മെറ്റീരിയൽ വരുന്നത് ചന്തേരി സിൽക്കിലാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് പിന്നെ മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടാവുന്ന സാരിക്ക് ഭയങ്കര ഡിമാൻഡഡ് ആണ്. കാരണം എപ്പോഴും എൻക്വയറി ഉള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് പല ഡിസൈനിലാണ് കൊണ്ടുവരുന്നത് കേട്ടോ. സെയിം റേറ്റാണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, ഒരു റാണി പിങ്ക് ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല നീളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ച് മീറ്റർ അഞ്ചേകാൽ മീറ്റർ ഒക്കെ സാരിക്ക് ലെങ്ത് ഉണ്ട്. കാരണം ഇത്ര നീളം വരുന്നുണ്ട്. പല്ലുതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇത്ര ഇറക്കിയാണ് കേട്ടോ ഞാനിപ്പോൾ പല്ലു ഇട്ട് കാണിക്കുന്നത്.
ബ്ലൗസ് പീസ് ഇതാ ഇതാണേ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി സെയിം കളറിൽ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താലും മതി കേട്ടോ. മുന്നൂറ്റി എൺപതായിരുന്നു റേറ്റ്, ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി മുപ്പത്. ഇതേ നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ആ ബാട്ടിക് ഡിസൈൻ നല്ല ഭംഗിയാണ് കാണാൻ. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡ്. ഈ സാരി എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പിൽ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. ഇങ്ങനെ വരും ഇതേ ബ്ലൗസ് പീസ് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ചില്ലി റെഡ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ, അതിലിങ്ങനെ ഇത്രയും വീതിയിൽ വരുന്ന ഒരു നാലിഞ്ച് വീതിയിൽ വരുന്ന ഒരു കസവ്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ആ ഒരു ഈ ഒരു ഡിസൈൻ വരും കേട്ടോ. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. ഇതാണ് കേട്ടോ ഈ ഡിസൈനിൽ വരുന്ന ബാട്ടിക് ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും, നല്ലൊരു ബാട്ടിക് പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച same blouse piece, same rate ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനിൽ വരുന്നതാണ്. ഒരു റെഡും ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ബോഡി പോർഷൻ ഫുള്ള് വരുന്ന ഓഫ് വൈറ്റ് ആണ്. അതിലിതാ നല്ല രസമുള്ളൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ആണ് കേട്ടോ വരുന്നത്. ഫ്ലവർ ഡിസൈൻ വരും. അതുപോലെ തന്നെ ആദ്യം ഞാൻ കാണിച്ചതുപോലെ തന്നെയുള്ളൊരു ബോർഡറും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ആ റെഡ് കളറിൻ്റെ ഒരു നേരിയൊരു കസവോട് കൂടിയിട്ട് വരുന്നൊരു ബോർഡർ. ഇതാണ് കേട്ടോ പല്ല് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസും സെയിം ഈ ഒരു ചെറിയ ഡിസൈനോട് കൂടിയിട്ട് ഈ ഒരു ഡിസൈനിൽ വരുന്ന ബ്ലൗസ് പീസാണ്. അത് ഉള്ളിൽ ഉൾപോർഷനിലാണ് കേട്ടോ, ഞാൻ ഈ കുത്തുന്നിടത്താണ്. നെക്സ്റ്റ് വരുന്നതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് കളർ ചേഞ്ച് ഇതാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും, ഇങ്ങനെ വരും. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒത്തിരി ദേഹത്തോട്ട് ചേർന്ന് കിടക്കത്തില്ല, എന്നാൽ ഒത്തിരി പരുക്കനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. സോഫ്റ്റ് ആണ് സാരി, ഇത്തിരി പൊങ്ങി ഒക്കെ നിൽക്കുന്ന ഒരു ടൈപ്പിലുള്ളൊരു സാരിയാണ്. എന്നാൽ അങ്ങനെ ചൊറി ചൊറി ചില മെറ്റീരിയൽ നമുക്കൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാക്കൂല, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. മെറ്റീരിയലിന് സോഫ്റ്റ് ആണ് തന്നെ. ഇതാ ഇത് വരും പല്ലു. ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു ലീഫിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ്. കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി മുപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഒരു മജന്ത ഷെയ്ഡാണ്. അതിൽ നല്ല രസമുള്ള ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്കിത് ശരിക്കും ഒരു വെർത്താണ് ഈ സാരി എന്ന് പറയുന്നത്. ഡെയിലി വെയർ ആയിട്ടോ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. അത്ര റേറ്റ് കുറവാന്ന് പറയത്തില്ല. അപ്പൊ ഇതാണ് ബോർഡർ വരുന്നത്. ഏഴ് കളറുകളാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതാ ഇത് വരും പല്ലു.
ബ്ലൗസ് പീസ് ഇതാ ഇത്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇതാണ് ബോർഡർ വരുന്നത്. ഇത് പിൻ ചെയ്തിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ എടുത്തിട്ട് പിൻ ചെയ്ത് കുത്തി വെച്ചാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഉടുക്കാൻ എളുപ്പത്തിനും പിന്നെ ഇങ്ങനെ കാണിക്കാനൊക്കെ എളുപ്പത്തിനും വേണ്ടിയിട്ട് ഞാൻ വൺ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ. നല്ല രസമായിരിക്കും കേട്ടോ. പിൻ ചെയ്തൊക്കെ കൊടുത്ത് ഈ കസവൊക്കെ ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മാമ്പഴ മഞ്ഞ കളർ. നല്ല രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ഫ്ലവർ ഡിസൈൻ ആണ് ബോഡി ഫുള്ള് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇത് കൊടുത്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ് കേട്ടോ, മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതേ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെ വരും. ഇതാ പല്ലു. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഒരു ഓറഞ്ചും ഗ്രീനും ബ്ലാക്കും ഒക്കെ കൂടി വരുന്നൊരു കളർഫുള്ളാണ് കേട്ടോ എല്ലാം. പല്ലു. ബ്ലൗസ് ഞാൻ ആദ്യമേ കാണിച്ച പോലത്തെ ബ്ലൗസ്. മുന്നൂറ്റി എൺപതായിരുന്നു, മുന്നൂറ്റി മുപ്പതാണ് റേറ്റ്. ഇതാണ് ഇതിന് ഈ ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാ പല്ലു. Same rate. Next ഇതാ ഇതാണ് ഇതിന്റെ ഡിസൈൻ. ഒരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഡിസൈൻ ഇച്ചിരി ചെറുതായിരിക്കും. ആ സെയിം കളറിൽ റെഡ് തന്നെ വരുന്ന ഒരു ഡിസൈനാണ്. റെഡും ഓറഞ്ചും ഒക്കെ കൂടി വരുന്ന ഒരു ഡിസൈനാണ്. ഫ്ലവർ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ദാ ബോർഡർ ഇങ്ങനെ വരും. മുന്നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ്. പല്ലു ഇതാ അങ്ങനെ വരും കേട്ടോ. പല്ലു പോർഷൻ ഇത് വരും. ബ്ലൗസ് പീസ് ഇതാ ഇതാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. Same rate. ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇങ്ങനെ വരും. പറ്റുന്ന രീതിയിൽ ഞാനിതിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിലും ഇനി ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഒത്തിരി പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറ്റുന്ന രീതിയിൽ ഓഫർ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അന്ന് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. നല്ലൊരു ബമ്പൻ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇത്രയും റേറ്റ് കുറഞ്ഞതിൽ അൻപത് രൂപ ഓഫർ എന്ന് പറയുമ്പം നല്ലൊരു ബമ്പൻ ഓഫർ തന്നെയാണ്. ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിന് ഫുൾ ഇങ്ങനെ ഒരു ഫ്ലവർ ഡിസൈൻ വന്നേക്കുവാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് ഒരു ഡിസൈനാണ് വരുന്നത്. അഞ്ച് കളറുകളാണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. ഇതാ പല്ലു ഇങ്ങനെ വരും.
സെയിം റേറ്റ് ആണ് കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. മുന്നൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ ഇത് വരും. ഇങ്ങനെയാണ് ശരിക്കും ഇതിൻ്റെ ഡിസൈനും. അതുപോലെ തന്നെ താഴെ ബോർഡർ എല്ലാം വരുന്നത് ഇങ്ങനെ വരും. ഇത്രയാണ് കേട്ടോ ഈ സാരിക്ക് വിത്ത് വരുന്നത്, വീതി വരുന്നത് ഇത്രയും വരും. ബ്ലൗസ് പീസ് ഇതാ ഇത്. ഇത്രയും കുറഞ്ഞ സാരിയാണെങ്കിലും അത്യാവശ്യം ബ്ലൗസ് പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ തയ്ക്കാനില്ലെങ്കിലും അത്യാവശ്യം വെട്ടിയാൽ കിട്ടുമെന്ന് തോന്നുന്നു. ഇനി അഥവാ ഇല്ലെങ്കിലും ചെറിയ സ്ലീവൊക്കെ വെച്ചിട്ട് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് വരുന്നത്. മുന്നൂറ്റി മുപ്പത് രൂപ. നെക്സ്റ്റ് കളർ ഇതാ ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് ഡെയിലി സാരി നേറ്റ് കൊടുക്കുന്നവർക്കോ ഡെയിലി വെയർ ആയിട്ട് ഓഫീസിൽ കൊടുക്കുന്നവർക്കോ ടീച്ചേഴ്സിനോ ഒക്കെ പറ്റുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് ഉടുക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനെയുള്ള സാരിയാണ് കേട്ടോ. അതാണല്ലോ നമുക്കിപ്പോൾ ആവശ്യം, പെട്ടെന്നൊന്ന് ഉണങ്ങി കിട്ടാനാണല്ലോ ഇപ്പോൾ പാട്. അപ്പം ഇങ്ങനെ വരും കേട്ടോ. മുന്നൂറ്റി മുപ്പത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്, ഒരു ഡാർക്ക് മെറൂൺ. ഇത് ആദ്യം കാണിച്ച ഷെയ്ഡല്ല കേട്ടോ, അതൊരു ഗ്രേപ്പ് ഷെയ്ഡായിരുന്നു. ഇത് മെറൂൺ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇതാ പല്ലു, ബ്ലൗസ് പീസ് ഇതാ ഇത്. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി മുപ്പത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്, ഒരു പൊന്മാൻ നീല ഷെയ്ഡ് വരും. എന്ത് നല്ല ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഇപ്പൊ ട്രെൻഡാണ് ഈ ഒരു digital print flower work sari എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. അത് പല മെറ്റീരിയലിലും ലിനനിലും അങ്ങനെയൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോ ചന്ദേരി സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും പല്ലു. സെയിം റേറ്റ് ആണ്, മുന്നൂറ്റി മുപ്പത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇത് ഒരു ബാട്ടിക് പ്രിന്റ് ഡിസൈനിൽ വരുന്ന സെയിം മെറ്റീരിയലിൽ തന്നെ വരുന്ന സാരിയാണ്. മൂന്ന് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു റെഡും നല്ലൊരു തത്തപ്പച്ച കളറില്ലേ, ആ ഒരു കളറിലുമാണ് വരുന്നത്. ബാട്ടിക് പ്രിന്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പല്ലുതാ ഇങ്ങനെ, ബ്ലൗസ് പീസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത ഷെയ്ഡും. ബ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ അതിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഇപ്പോൾ ഒരു ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഈ സാരി മേടിക്കുന്നതിനെക്കാട്ടിലും റേറ്റ് ആകുമല്ലോ. ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിലും തുണി എടുക്കണമെങ്കിൽ അതിലും പൈസയാകും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ഇതിൽ മൂന്ന് ഷെയ്ഡാണ് ഉള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡും അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് മജന്ത ഷെയ്ഡും. നല്ല രസമാണ്. ഈ മഞ്ഞയും മജന്തയും കൂടെ വരുമ്പോഴത്തേക്ക് നല്ലൊരു ലുക്കാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് മഞ്ഞയും മജന്തയും മഞ്ഞ റെഡൊക്കെ വരുന്നത്.
ഇതെങ്ങനെ വരും, സെയിം റേറ്റ്. അപ്പോൾ ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നല്ലൊരു ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് രൂപയുടെ സാരി ഞാൻ ഇന്ന് മുന്നൂറ്റി മുപ്പത് രൂപ മാത്രം റേറ്റിലാണ് നിങ്ങൾക്ക് എത്തിക്കുന്നത്. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.